അങ്ങനെ രാവിലെ തന്നെ നേരെ നമ്മുടെ മുറ്റത്ത് കിളികളെങ്ങാനോ കൊണ്ടിട്ടിട്ടുണ്ടായ നല്ലൊരു കാന്താരി ചെടിയാണ് കേട്ടോ ഇത്. ഇതിൽ നിറച്ചും കാന്താരിയായിരുന്നു. പിന്നെ അത് മൊത്തം അങ്ങോട്ട് പറിച്ചെടുക്കാന്ന് കരുതിട്ടോ. ഒറിജിനൽ കാന്താരിയാണ്, നല്ല എരിവുണ്ട്. കുറച്ച് അധികം എടുത്ത് സുർക്കയിലൊക്കെ ഇട്ട് വെക്കാന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മുടെ പൂപ്പിപ്പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് കാന്താരി. പിന്നെ അവൾക്കും ഞാൻ കാന്താരി കൊടുത്തുട്ടോ. ഇവൾക്ക് ഇങ്ങനെ കൊടുത്തിട്ട് എങ്ങാനോ വിത്ത് വീണ് മുളച്ചതാണെന്നാ തോന്നുന്നത്. അവള് പിന്നെ കൈ പിടിച്ചത് കഴിക്കുകയാണ് കേട്ടോ. പറമ്പിൽ ഫുള്ള് പ്ലാസ്റ്റിക്കും കുപ്പിയും പ്ലാസ്റ്റിക്കും ഒക്കെയാണ് കേട്ടോ. ഞാനിടുന്നതല്ല, ഈ അച്ചും ദേവും ചില ദിവസം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് വലിച്ച് തോട്ടത്തേക്ക് എറിയുവേ. അങ്ങനെ ഇന്ന് സമയം കിട്ടിയപ്പോൾ അതൊക്കെ ഞാനങ്ങോട്ട് പെറുക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഒന്ന് മഴയെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ മുറ്റവും വഴിയും മൊത്തം പച്ചപ്പാണ് കേട്ടോ. പച്ചപ്പ് പറഞ്ഞാൽ ഫുള്ള് കാട് കയറി. കുറേയൊക്കെ എനിക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ, കുറേയൊക്കെ ഞാൻ വെട്ടിക്കളയുന്നുണ്ട്. പിന്നെ കുറേ മരുന്നടിച്ച് കരിച്ചൊക്കെ കളയായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള പരിപാടികളൊക്കെയായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. രാവിലെ ഇന്ന് ചിനുവാട്ടിനും വർക്കിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾ പുറത്തൊന്ന് പോയിട്ട് സിനിമയെല്ലാം കാണണം എന്നൊക്കെ വിചാരിക്കുക. പക്ഷെ അതിന് മുന്നേ മുറ്റവും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോവാന്ന് കരുതിയിട്ടോ. ഇന്നാണെങ്കിൽ അമ്പുവാ വിധം മുറ്റത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിരിക്കുകയാണ് നമ്മൾ അമ്പൂസ്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴേ, കുറച്ച് ദിവസം മുന്നേ അമ്മ വന്നപ്പോൾ എനിക്കിവിടെ കുറച്ച് പയറ് നട്ടിട്ടുണ്ടായിരുന്നേ. ആ പയർ നല്ല രീതിയിൽ വള്ളിയായിട്ടുണ്ടായിരുന്നു. അതിനി അമ്മ വരാൻ കാത്തിക്കാൻ പറ്റൂലല്ലോ, അതിനൊരു കുത്തു കൊടുത്തിട്ട് അതിനങ്ങോട്ട് കയറ്റാ വിചാരിച്ചിട്ടോ, കയറ്റി വിടാന്ന്. അങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു കുത്തെല്ലാം അതിനൊക്കെ വെട്ടി വൃത്തിയാക്കി ഒന്നങ്ങോട്ട് താത്തി കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ചോടുണ്ട്, അതെല്ലാം കൂടി ഒരെണ്ണത്തിലേക്ക് ഇങ്ങനെ പടർത്തുകയാണ് കേട്ടോ. ചെറിയൊരു മടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ വാഴ കാണുന്നില്ലേ, അവിടെയാണ് കേട്ടോ ഇതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ വയലിൽ വാഴ മാത്രം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ നമ്മളെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെയെല്ലാം വെച്ച് പിടിപ്പിച്ചാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പയറ് നടലി സെറ്റായിട്ടുണ്ട്. ഇനി അമ്മ വരുമ്പോഴത്തേക്കും പയറ് മൊത്തം പയറെല്ലാം ഉണ്ടാവണം. പിന്നെ നമ്മൾ ഉണ്ടമുളകാണ് കേട്ടോ ഇത്. ഇത് നല്ല രസമാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാന്താരി മുളക് അല്ലെ പച്ചമുളകിന് പകരം കറിയിലിടാൻ ഉപയോഗിക്കാം. അതുപോലെ ഇതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള തോരൻ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോരൻ ഉണ്ടാക്കുന്നത്. ഇതിന്റെ 2 ചോടുണ്ട്, അത് മൊത്തം പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് നമുക്ക് പച്ചമുളക് കടയിൽ നിന്ന് മേടിക്കണ്ട. ഇതിന്റെ നല്ല ഭംഗിയ ജിമിക്കി മുളക് എന്ന് പറയും കേട്ടോ. നമ്മളെ ജിമിക്കി കമ്മലിന്റെ പോലെയാണ് കേട്ടോ ശരിക്കും ഈ ഒരു മുളക് കാണാൻ. നല്ല എരിവല്ലാണ്. അപ്പൊ അത് മൊത്തം ഞാൻ അങ്ങോട്ട് പറിച്ചെടുക്കുന്നുണ്ട്. വിത്ത് 2-3 എണ്ണം പറിച്ചിട്ട് അത് ഞാൻ അടുത്ത പ്രാവശ്യത്തേക്ക് നടാൻ വേണ്ടിയിട്ട് അതും കൂടി അങ്ങോട്ട് എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അമ്പുവാവേന്റെ കയ്യിൽ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക. ഇതൊക്കെ അമ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പറിച്ച കാര്യങ്ങൾ അവൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്താൽ കുഞ്ഞുവാവ് അത് കറക്റ്റായിട്ട് നമ്മൾ പറയുന്നിടത്ത് അങ്ങോട്ട് കൊണ്ടുവെക്കും. അപ്പം അവനൊരു രസമാവും, എനിക്ക് പണി എളുപ്പമാവുമല്ലോ. അങ്ങനെ അമ്പു അത് സ്റ്റെപ്പിൽ ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി എനിക്ക് ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. രാവിലെയും വൈകുന്നേരം മുടങ്ങാതെ ഞാൻ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ടോ. 10 മണിയൊക്കെ ഇപ്പോൾ കുറേ നല്ലോണം ഉഷാറായി വന്നിട്ടുണ്ട്. പിന്നെ ഭയങ്കര വെയിലായതുകൊണ്ട് 2 നേരം വെള്ളം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ നല്ല രീതിയിൽ വാട്ടാണ് കേട്ടോ.
വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് അന്നത്തെ ദിവസം ഒരു സമാധാനം ഉണ്ടാവുകയില്ല. കാരണം മുറ്റത്ത് നല്ല രീതിയിൽ വെയിലാണ് കേട്ടോ. വെയിൽ പറഞ്ഞാൽ സഹിക്കാൻ വയ്യ. ഈ അടിക്കുന്ന ചൂല് കുറ്റിച്ചൂലാണ്, ഒന്നും വിചാരിക്കണ്ട കേട്ടോ. എനിക്ക് കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വൃത്തിയാവും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ കുറ്റിച്ചൂലെടുക്കുന്നത്. അങ്ങനെ മൊത്തം നമ്മൾ ഇന്ന് അടിച്ചു വാരലും എല്ലാ പരിപാടികളും കഴിഞ്ഞ് മിക്കിക്കുട്ടിക്ക് കഴിക്കാനുള്ളതും കൊടുത്ത് കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇവളെ കണ്ട കുഞ്ഞു കുട്ടീനെ പോലെ തോന്നും, പക്ഷെ കുഞ്ഞു കുട്ടിയല്ല കേട്ടോ, ഇവളുടെ മോളുടെ മോളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ മിക്കീനെയും കളിപ്പിച്ച് നേരെ ഞാനിതാ നീ ഒന്ന് കയ്യും കാലും മുഖമെല്ലാം കഴുകി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് കേട്ടോ. 11 മണീൻ്റെ പിന്നെ ഷോയ്ക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ കപ്പളങ്ങ 2-3 എണ്ണം പഴുക്കാനായി നിൽക്കുന്നുണ്ട്. അതൊന്ന് പറിക്കാനായോന്നും കൂടി നമുക്ക് നോക്കിയിട്ട് വേണം ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ നോക്കിയ സമയത്ത് പപ്പായ അങ്ങനെ അങ്ങോട്ട് പഴുത്തിട്ടില്ല. ചിനുവായിട്ട് എന്നോട് പറഞ്ഞു 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പറിക്കാം. ഈ കാണുന്ന പോലെയല്ല കേട്ടോ, കഴിക്കുമ്പോൾ നന്നായി പഴുത്തിട്ടില്ലെങ്കിൽ ഒരു സുഖമല്ല. അങ്ങനെ നമ്മൾ നാളത്തേക്ക് പറിക്കാന്നുള്ളത് മാറ്റി വെച്ച്. മത്തങ്ങയാണെങ്കിൽ നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ചിട്ടുണ്ട് കേട്ടോ. മത്തലിൽ നിറച്ചും പൂവെല്ലാം ഇട്ടിട്ടുണ്ട്. മത്തൻ പടർന്ന് പടർന്ന് ഇപ്പം അകത്തോട്ടാണ് വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ കൂമ്പ് ഞാനൊന്ന് മാറ്റി വിടുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ പോയി ഉണ്ടാവട്ടെ. ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.